നമസ്കാരം. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അടുത്ത മാസം രണ്ടു മുതൽ പരസ്പര തീരുവ ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കടുത്ത നടപടികൾ എടുത്തുകൊണ്ട് അനധികൃത കുടിയേറ്റം തടയാനെന്നും ട്രംപ് അവകാശപ്പെട്ടു. ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മേൽ കൂടുതൽ തീരുവ ചുമത്തുന്നെന്ന ആരോപണവുമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ട്രംപിന്റെ ആരോപണവും പ്രഖ്യാപനവും. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ തീരുവ അമേരിക്കയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ ട്രംപ് ഏപ്രിൽ രണ്ട് മുതൽ മറ്റ് രാജ്യങ്ങൾക്കെതിരെ പരസ്പര തീരുവ നടപടികൾ കൊണ്ടുവരണമെന്നും വ്യക്തമാക്കി. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. അമേരിക്കയുടെയും ട്രംപിന്റെയും വിരട്ടലും ഭീഷണിയും വില പോവില്ലെന്നും ചൈനീസ് വിദേശകാര്യ വക്താവും പറഞ്ഞു. സമ്മർദ്ദമോ ബലപ്രയോഗമോ ഭീഷണിയോ ചൈനയെ നേരിടാനുള്ള ശരിയായ മാർഗമല്ല. ചൈനയ്ക്ക് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നവർ ആരായാലും അവരുടേത് തെറ്റായ കണക്കുകൂട്ടലുകളാണ്. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അത് തീരുവ യുദ്ധമോ വ്യാപാര യുദ്ധമോ മറ്റെന്തുമാകട്ടെ, അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്നും ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ വലിയ പ്രശ്നമായി മാറിയിരിക്കുന്ന ഫെന്റനൈൽ എന്ന മരുന്നിന്റെ ഉൽപാദനത്തിനായി മെക്സിക്കൻ കാർട്ടലുകളിൽ ചൈനീസ് കമ്പനികളിൽ നിന്ന് രാസവസ്തുക്കൾ വാങ്ങുന്നുണ്ടെന്ന ആരോപണവും അമേരിക്ക ഉയർത്തിയിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ അമേരിക്ക ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരസ്പരം തുല്യരായി പരിഗണിച്ച് കൂടിയാലോചിക്കാമെന്നാണ് ചൈനയുടെ മറുപടി. തീരുവ യുദ്ധത്തിൽ അമേരിക്കയോട് ഏറ്റുമുട്ടാൻ ഉറച്ചാണ് ചൈന മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. മാർച്ച് പത്ത് മുതൽ കോഴിയിറച്ചി, ചോളം, പരുത്തി എന്നിവയുൾപ്പെടെ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം തീരുവ ചൈന പ്രഖ്യാപിച്ചിരുന്നു.